ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഏത് നിമിഷം വിചാരിച്ചാലും ഇരുപത്തഞ്ച് കിലോ കഞ്ചാവ് ഇവിടെ കിട്ടും. ഇത്രയും യാഥാർത്ഥ്യം പറഞ്ഞിട്ട് മന്ത്രിയെ കാണാൻ പറ്റൂ? അപ്പൊ അപ്പൊ പുള്ളി തന്നെ പറഞ്ഞു ഈ സർക്കാരിന് ആർജവത്വമില്ല. സ്വന്തം മന്ത്രിസഭയെ സ്വന്തം മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇരുന്ന് പറയാ അത് പൂർത്തിയാക്കണമെങ്കിൽ ആർജവത്വം വേണമെന്ന്. ഒമ്പത് വർഷമായിട്ട് ആ കല്ലിന്റെ പുറത്ത് അടയിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിന്റെ മന്ത്രി പറയുന്നു ആർജവത്വം ഉണ്ടെങ്കിലേ തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ നടപ്പിലാക്കാൻ പറ്റത്തുള്ളൂ എന്ന് സ്വന്തം മന്ത്രി. ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങിയോണ്ട് വിഴിഞ്ഞം പോർട്ട് നടന്നു, പൂർത്തിയാക്കിയോണ്ട് കൊച്ചി മെട്രോ ഇവിടെങ്കിലും എത്തി, കണ്ണൂർ എയർപോർട്ട് ഇവിടെയെങ്കിലും എത്തി. കണ്ണൂർ എയർപോർട്ടിന് പുറത്ത് വലിയ സമരമായിരുന്നു. ഇത് നാലായിരം മീറ്റർ വേണം ഇവിടുത്തെ റൺവേ, മൂവായിരമേ ഉള്ളൂ. വലിയ സമരം സമരം നടത്തിയ രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ ട്രയൽ റൺ നടക്കുമ്പോഴാ അഞ്ചു പേര് ഒരു ഷെഡിട്ട് ആ സമരം നടത്തിയ ഞാൻ പറഞ്ഞിട്ടില്ല, ഇവിടുത്തെ സാക്കൻ മറ മറന്നാലും ഇല്ലേലും. അവസാനം ഇപ്പൊ എത്രയുണ്ട് നമ്മുടെ റൺവേയുടെ വീതി അല്ലെ നീളം? അത്ര തന്നെ, അത്ര തന്നെ ഉള്ളൂ. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന റൺവേയുടെ അത്രയേ ഉള്ളൂ ഇന്നും വീതി. പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് ദുരന്തം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ അറിയാമോ? രണ്ടായിരത്തി ഇരുപതിൽ ചുറ്റുമുള്ള ഇരുന്നൂറ്റമ്പത് ഏക്കർ അങ്ങ് അക്വയർ ചെയ്തു, നോട്ടിഫൈ ചെയ്തു. പക്ഷെ അവർക്ക് കാശ് കൊടുത്തിട്ടില്ല, അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല. ആ നാട്ടുകാരിന്ന് ദുരിതത്തിലാണ്. ഇതാണ് ഈ ഗവൺമെന്റിന്റെ നയം. കണ്ണൂർ എയർപോർട്ട് ആണെങ്കിലും ശരി, കൊച്ചി മെട്രോ ആണെങ്കിലും ശരി, വിഴിഞ്ഞം പോർട്ടാണെങ്കിലും ശരി, യു ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന അത്രേ ഇന്നുമുള്ളൂ. തോട്ടം തൊഴിലാളികളുടെ കാര്യം ഞാൻ പറഞ്ഞു, അംഗനവാടിക്കാരുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. മൂന്ന് തവണയായിട്ടാണ് ശമ്പളം കിട്ടുന്നത്. ശമ്പളം കിട്ടുന്ന നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി കൊടുക്കണം, എല്ലാം അവരുടെ തലയില. അവർക്ക് രൂപ ഒട്ട് കൊടുക്കത്തുമില്ല സർക്കാർ. ആശാവർക്കർമാരുടെ കാര്യവും അതേ തരത്തിൽ എല്ലാവരെയും വഞ്ചിച്ചു കൊണ്ടുപോകുന്നൊരു സർക്കാർ. പക്ഷെ പറയുന്നത് ഞങ്ങൾ ജനങ്ങളുടെ സർക്കാരാ, ഞങ്ങൾ സാധാരണക്കാരൻ്റെ സർക്കാരാ. ഈ ഗവൺമെന്റിനെതിരെ ഇനിയും ശക്തമായ സമരങ്ങൾ ഉണ്ടായേ പറ്റത്തുള്ളൂ. ഈ ഗവൺമെന്റ് പുറത്തു പോകണം. പക്ഷെ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നതാണ് ഇടതുപക്ഷവും ബി ജെ പിയും കൂടെ ചേർന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പക്ഷെ അത് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ കോൺഗ്രസ് പാർട്ടി അതിനെ തോൽപ്പിക്കും, യാതൊരു സംശയവും വേണ്ട. പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ വാർഡ് കിട്ടിയാലേ അടുത്ത മുഖ്യമന്ത്രി ഉള്ളൂ, എം എൽ എ അല്ല. ഈ പഞ്ചായത്ത് കിട്ടിയാലേ അടുത്ത മുഖ്യമന്ത്രി ഉള്ളൂ, ഈ ബ്ലോക്ക് കിട്ടിയാലേ അടുത്ത മുഖ്യമന്ത്രി ഉള്ളൂ, ഈ ജില്ലാ പഞ്ചായത്ത് കിട്ടിയാലേ അടുത്ത മുഖ്യമന്ത്രി ഉള്ളൂ, ഇവിടുത്തെ എം എൽ എ ഉണ്ടായാലേ അടുത്ത മുഖ്യമന്ത്രി ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നമുക്കൊരു അബദ്ധം പറ്റി കഴിഞ്ഞ പ്രാവശ്യം ഒരു വോട്ട് തോറ്റാൽ തോൽവി തോൽവി തന്നെ ഇല്ലേ? കുറച്ചിന് തോറ്റു എന്ന് പറഞ്ഞാൽ പകുതി എം എൽ എ ആവാൻ പറ്റത്തില്ലല്ലോ.
നമ്മുടെ ഒരു പ്രശ്നം എന്താ അറിയോ? പീരുമേട് ഇല്ലേലും കുഴപ്പമില്ല, ബാക്കി നൂറ്റി മുപ്പത്തി ഒമ്പത് ഉണ്ടല്ലോ. പുതുപ്പള്ളി ഇല്ലേലും കുഴപ്പമില്ല, ബാക്കി എണ്ണം അറിയല്ലേ? ആ നൂറ്റി മുപ്പത്തി ഒമ്പതേ ഉള്ളൂ. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു പ്രശ്നം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പരിഹരിക്കണം. കാരണം do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. നമ്മളെ സംബന്ധിച്ച് അവസാനത്തെ ചാൻസാണ്. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി പറഞ്ഞ വാക്കുകൾ ഇപ്പോഴാണ് കൂടുതൽ അർത്ഥവത്തായി തീരുന്നത്. ലാസ്റ്റ് ബസ്സാണ്. ഈ ബസ്സിൽ കയറിയില്ലെങ്കിൽ ഇനി ബസ്സില്ല. ഇവിടെ കോൺഗ്രസ് ഉണ്ടാവണോ വേണ്ടയോ എന്നുള്ള തെരഞ്ഞെടുപ്പാണ് ഈ നടക്കാൻ പോകുന്നത്. അതിനെതിരെ, കോൺഗ്രസിനെതിരെ C P M B J P ബാന്ധവമുണ്ടാക്കിയിരിക്കുക. അത് തിരിച്ചറിയണം. ഒറ്റക്കെട്ടായി നിൽക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച്.